ബ്യൂട്ടി ടിപ്സ് വീഡിയോയുമായി എത്തിയ ജാസിലിന് ആരാധകരും കാഴ്ചക്കാരുമൊക്കെ കൂടുതലുണ്ടാകുന്നത് ജാസിൽ പങ്കുവച്ചൊരു അറബി വീഡിയോ വഴിയാണ്. അറബി മോഡലിൽ തലയിൽ കെട്ടിക്കെട്ടുന്ന വീഡിയോ ഏകദേശം 1 കോടിയിലേറെ പേരന്ന് കാണുകയും ചെയ്തിരുന്നു. പങ്കാളിയായ ആഷിക്കൊപ്പം ദുബായിൽ സെറ്റിൽഡാണ് മലപ്പുറംകാരനായ ജാസിലും. സ്വന്തമായ ഒരു പെർഫ്യൂം ഷോപ്പ് നടത്തുകയാണ് ജാസിൽ അവിടെ. ഇപ്പോഴിതാ തന്റെ മുൻ വിവാഹ ജീവിതത്തെപ്പറ്റിയും താനും ആഷിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയ വഴി തനിക്ക് വരുന്ന മോശം കമന്റുകളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിരിക്കുകയാണ് ജാസിൽ. സൗഹൃദങ്ങളെപ്പറ്റിയും ഈ ഒരു അഭിമുഖത്തിലൂടെ ജാസിൽ സംസാരിക്കുന്നുണ്ട്. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജാസിൽ. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ വിട്ടു പോകുന്നതാണ് തനിക്ക് ഏറ്റവും സങ്കടമെന്നാണ് muhammed jassil പറയുന്നത്. അത് ഏത് തരത്തിലുള്ള സ്നേഹബന്ധമാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നും ജാസിൽ പറയുന്നുണ്ട്. താൻ ബിഗ് ബോസിൽ പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്റെ പങ്കാളിയായ ആഷിയാണെന്നും അങ്ങനെയെങ്കിലും കുറച്ച് സമാധാനം കിട്ടട്ടെ എന്ന മനോഭാവമാണ് ആഷിക്കെന്നും ജാസിൽ തമാശ രൂപേണ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ എത്ര വഴക്ക് കൂടിയാലും തങ്ങൾക്ക് പിരിഞ്ഞിരിക്കുവാൻ കഴിയില്ല എന്നും ജാസിൽ തുറന്നു പറയുന്നു. തങ്ങളുടെ ലൈഫ് തങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നാൽ പലരും തങ്ങളെപ്പറ്റി പലതും പറയാറുണ്ട്. ആളുകൾക്ക് തങ്ങളുടെ സെക്സ് ലൈഫിനെ കുറിച്ചാണ് അറിയേണ്ടത്. തനിക്ക് മോശം കമന്റ് ഇടുന്നവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണെന്നും ജാസിൽ പറയുന്നു. കൗൺസിലിംഗ് ചെയ്ത് നോക്കുവാൻ പലരും തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പക്ഷേ അതുകൊണ്ടൊന്നും മാറുന്നതല്ല എന്നും താൻ അഭിനയിച്ച് ജീവിക്കുന്നതല്ല എന്നും ജാസിൽ പറയുന്നുണ്ട്. എന്ത് ചെയ്താലും ഒരിക്കൽ നമ്മുടെ സ്വത്വം പുറത്തു വരും. താൻ ഒരിക്കൽ വിവാഹം കഴിച്ച ആളാണ്, പക്ഷേ അതൊരു വലിയ ഫ്ലോപ്പായിരുന്നുവെന്നും ജാസിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് തന്റെ ഐഡന്റിറ്റി താൻ റിവീൽ ചെയ്യുന്നത്. തന്നെ വിവാഹം ചെയ്ത പെൺകുട്ടി തന്നെ തന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, വീഡിയോകൾ കാണുമ്പോൾ സ്ത്രീകൾ പെരുമാറുന്നത് പോലെ തോന്നിയിട്ടുണ്ടല്ലോ എന്ന്. താൻ രണ്ട് ചേച്ചിമാരുടെ സഹോദരനായിരുന്നതുകൊണ്ട് അത്തരത്തിൽ ചില പെരുമാറ്റങ്ങളുണ്ടെന്ന് താൻ അവളോട് മറുപടി പറയുകയും ചെയ്തിരുന്നുവെന്നും ജാസിൽ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ പിന്നെ പോകെ പോകെ തനിക്ക് ആ ഒരു ജീവിതം ഒട്ടും പറ്റാതെയായി വന്നതോടെ രണ്ടുപേരും തീരുമാനിച്ച് ആ ബന്ധം വേർപെടുത്തുകയായിരുന്നുവെന്നാണ് ജാസിൽ തന്റെ മുൻ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. തന്റെ വീട്ടുകാരോടൊക്കെ നല്ല സ്നേഹമുള്ളൊരു കുട്ടിയായിരുന്നു അവളെന്നും ജാസിൽ പറയുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയരായവരാണ് മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് ജാസിലും പങ്കാളിയായ ആഷിയും. എന്നാൽ പക്ഷേ ആഷി ഗേയല്ല എന്നും ആഷിക്ക് ലേഡീസിനോടാണ് താല്പര്യമെന്നും ആഷി തന്റെ നല്ല സുഹൃത്താണെന്നും ജാസിൽ പറയുന്നുണ്ട്. പക്ഷേ തന്റെ ജീവിതം അറിഞ്ഞപ്പോൾ തനിക്കൊപ്പം നിൽക്കുകയായിരുന്നു ആഷിയെന്നും ജാസിൽ കൂട്ടിച്ചേർക്കുന്നു. തന്നെ ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ട് നിരവധി പെൺകുട്ടികൾ ആഷിക്ക് മെസ്സേജ് ചെയ്യാറുണ്ടെന്നും ജാസിൽ പറയുകയാണ്. മറ്റൊരു ജീവിതം നോക്കുവാൻ താൻ തന്നെ ആഷിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഇപ്പോൾ രണ്ടുപേർക്കും പിരിയുവാൻ പറ്റാത്ത അവസ്ഥയാണ്. ജാസി വിടാത്തതുകൊണ്ടല്ല താൻ ജാസിയെ വിട്ടു പോകാത്തതെന്ന് ആഷിയും ഈ ഒരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ താൻ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്തു തുടങ്ങിയെന്നാണ് jassil jazzi പറയുന്നത്. ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നപ്പോൾ അമിതമായി തനിക്ക് ദേഷ്യം വരുമായിരുന്നു. ലേസർ ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവരോട് തനിക്ക് ബഹുമാനം കൂടിയെന്നും ജാസിൽ പറയുന്നുണ്ട്. അത്രത്തോളം വേദന സഹിച്ചിട്ടാണ് പൂർണ്ണതയുള്ള സ്ത്രീയായി അവർ മാറുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ബഹുമാനിക്കണം. നിരവധി സർജറികൾ ചെയ്യുമ്പോൾ അവർ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കമന്റ് ബോക്സിൽ വരുന്ന പല പേര് വിളിച്ചുള്ള കമന്റുകൾ കാണുമ്പോൾ തനിക്ക് വിഷമം തോന്നാറുണ്ടെന്നും ജാസിൽ പറയുകയാണ്. ജനങ്ങളിൽ പലർക്കും ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന വേദനകൾ അറിയില്ല. ട്രാൻസ് കമ്മ്യൂണിറ്റി അംഗമായിരുന്ന മരിച്ചുപോയ അന്നിയായിരുന്നു തന്റെ ഇൻസ്പിറേഷൻ എന്നും ജാസിൽ പറയുന്നു. അവൾ ആത്മഹത്യ ചെയ്തുവെന്നത് തനിക്ക് ഇപ്പോഴും വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ കുടുംബം ഒഴിവാക്കി ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവർ പോകണമെന്ന് താൻ ഒരിക്കലും പറയില്ല. കാരണം കുടുംബത്തെ പറഞ്ഞു മനസ്സിലാക്കിയാൽ മതിയല്ലോ എന്നാണ് ജാസിൽ പറയുന്നത്. അതുപോലെ തന്നെ താൻ പെർഫ്യൂം ഷോപ്പ് നടത്തുകയാണ്. തനിക്ക് പ്രൊമോഷനായി വരുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ താൻ ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ ആ പ്രോഡക്റ്റുകളൊക്കെ പ്രൊമോഷൻ ചെയ്യാറുള്ളൂ എന്നും സ്റ്റാമിന സേവറും കോഫി പൗഡറുമെല്ലാം അങ്ങനെ തന്നെയാണെന്നും ജാസിൽ പറയുന്നുണ്ട്. അതേസമയം പെണ്ണായൊരുങ്ങിയുള്ള വീഡിയോകളുമായി എത്തി നിരവധി ആരാധകരെ സ്വന്തമാക്കിയ muhammed jassil സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് ടിക്ടോക്ക് തുടങ്ങിയ കാലത്താണ്. എന്നാൽ പക്ഷേ പലപ്പോഴും ജാസിലിന്റെ ഇത്തരം പെണ്ണായൊരുങ്ങിയിട്ടുള്ള വീഡിയോകൾക്ക് മോശം കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ലഭിക്കാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.